നമസ്കാരം, ഫണ്ടർ ത്രീ സിക്സ്റ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ വിഷയം സ്റ്റോക്ക് ആവറേജ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. കാരണം ഒത്തിരി പേർക്കുള്ളൊരു സംശയമാണ്, ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ആവറേജ് ചെയ്യണോ, ചെയ്യണമെങ്കിൽ തന്നെ എങ്ങനെ ചെയ്യണം, എങ്ങനെയുള്ള സ്റ്റോക്കിലാണ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ. എനിക്ക് തോന്നുന്നത് ഒരു കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു സ്റ്റോക്ക് ആവറേജ് ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞ് കുറേ പേരൊക്കെ പറഞ്ഞിരുന്ന ഒരു കമൻസ് എൻ്റെ കൂട്ടത്തിൽ, പക്ഷേ ഇതിനകത്ത് എങ്ങനെ ആവറേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു വീഡിയോ ഈ ആവറേജിങ്ങിനെ കുറിച്ച് ചെയ്യാമെന്ന് കരുതിയത്. ഒന്നാമത്തെ ചോദ്യം, സ്റ്റോക്ക് എന്തിനാണ് ആവറേജ് ചെയ്യുന്നതെന്നാണ്. ഒരു അപ്വേർഡ് Averaging, ഡൗൺവേർഡ് Averaging എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ് ആവറേജിങ്ങിനെ കുറിച്ച്. അതായത് ചില സമയത്തൊക്കെ നമ്മൾ സ്റ്റോക്ക് മെജോറിറ്റി എല്ലാവരും സ്റ്റോക്ക് ആവറേജിങ്ങിനെ കുറിച്ച് ആലോചിക്കുന്നത് ഒരു വാങ്ങിച്ച ഒരു സ്റ്റോക്കിൻ്റെ വില താഴേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ പിന്നെ ആവറേജ് ചെയ്തേക്കാം, ആദ്യം നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചതെങ്കിൽ പിന്നെ അത് അമ്പത് രൂപയ്ക്കാകുമ്പോൾ അതേ അതേ ക്വാണ്ടിറ്റി തന്നെയാണ് എണ്ണമാണ് നമ്മൾ വാങ്ങിക്കുന്നത് എങ്കിൽ അതിൻ്റെ ആവറേജ് പ്രൈസ് എഴുപത്തഞ്ചായി കിട്ടും. അതോടുകൂടിയിട്ട് അമ്പത് രൂപയിൽ ഇപ്പോൾ ഉള്ള വില സ്റ്റോക്ക് ഒരു ഇരുപത്തഞ്ച് രൂപയും കൂടി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ നോ പ്രോഫിറ്റ് നോ ലോസിലേക്ക് എത്തും. അതിനുശേഷമുള്ളതെല്ലാം പ്രോഫിറ്റ് എന്ന രീതിയിൽ. അപ്പം ഇങ്ങനെ ഒരു ഡൗൺവേർഡ് ആവറേജിങ്ങിനെ കുറിച്ചാണ് ആലോചിക്കാറ്. പക്ഷേ പിരമിഡിംഗ് ഒക്കെ അതിൻ്റെ അകത്ത് പാർട്ടായിട്ടൊക്കെ വരും, പലപ്പോഴും ഒരു അക്യുമുലേഷൻ്റെ പാർട്ടായിട്ടൊക്കെ വരും. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് താഴേക്ക് പോകുമ്പോൾ അത് ആവറേജ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ആവറേജ് ചെയ്യുന്നതിൻ്റെ ഗുണം ഇതാണ്, നമ്മുടെ ആവറേജ് പ്രൈസ് കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ പ്രോഫിറ്റിലെത്താനുള്ള സാധ്യത കൂടുതലായിരിക്കും കുറഞ്ഞ സമയത്തിനുള്ളിൽ. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആവറേജ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ യൂണിടെക്കിൻ്റെ കാര്യമൊക്കെ എടുത്തു നോക്കാം. യൂണിടെക്കൊക്കെ ആണെങ്കിൽ പണ്ട് വലിയ വിലയുണ്ടായിരുന്നതാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒരു സ്റ്റഡിയായിട്ട് അതിനേക്കാളും വലിയ വില ഉണ്ടായിരുന്നു. അതിനുശേഷം അത് താഴേക്ക് വരാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, താഴേക്ക് വന്ന് വന്ന് അത് ഒറ്റ അക്കത്തിലേക്ക് ഒക്കെ എത്തിപ്പോയി. അപ്പോൾ ഒരാൾ ഇരുന്നൂറ്റി ചില്ലറ രൂപയ്ക്കകത്തുന്നത് ആവറേജ് ചെയ്യാൻ തുടങ്ങി എന്ന് കരുതുക, എന്തായിരിക്കും സംഭവിക്കുക? ഇയാൾ ഇരുന്നൂറ് കഴിഞ്ഞ് നൂറ്റമ്പതിലെത്തുമ്പോൾ ആവറേജ് ചെയ്യും, നൂറിലെത്തുമ്പോൾ ആവറേജ് ചെയ്യും, അമ്പതിലെത്തുമ്പോൾ ആവറേജ് ചെയ്യും, എഴുപത് എഴുപത്തഞ്ച് അമ്പത് ഇരുപത് ഇരുപത്തഞ്ച് പത്ത് ഒക്കെ ആവറേജ് ചെയ്ത് പോകും. അപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ആവറേജ് ചെയ്തിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഇത് മോശമില്ലാത്തൊരു ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കും വരുമ്പോഴത്തേനും ഏകദേശം പോർട്ട്ഫോളിയോയുടെ തൊണ്ണൂറ് ശതമാനവും ഈ പറഞ്ഞ ഒരു സ്റ്റോക്ക് മാത്രമായിട്ട് മാറും. അപ്പോൾ പൊസിഷൻ സൈസിങ് കറക്റ്റ് ആയിരിക്കില്ല. കൂടാതെ നമ്മുടെ ഒരു റിസ്ക് മിറ്റിഗേഷൻ മെത്തേഡ്സ് എന്ന് പറയുന്നത് അത്ര നല്ലതായിരിക്കില്ല എന്നുള്ളൊരു പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടേണ്ടത് എത്ര ഫണ്ട്സ് ഈ പറഞ്ഞതുപോലെ നമുക്ക് ആവറേജിങ്ങിന് വേണ്ടി മാറ്റി വെക്കാൻ കഴിയും എന്നുള്ളതാണ്. ഒരു പത്ത് മുതൽ ഇരുപത് സ്റ്റോക്കുകൾ വരെ ഒരു പോർട്ട്ഫോളിയോയിൽ ഉണ്ടാകുന്നതിൻ്റെ അകത്ത് വലിയ തെറ്റില്ല. അതായത് മൊത്തം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പണത്തിൻ്റെ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനത്തിൽ കൂടുതൽ എത്രയൊക്കെ ആവറേജ് ചെയ്ത് വന്നാൽ പോലും ആ ഒരു പ്രത്യേക സ്റ്റോക്കിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഫണ്ട്സിനെ കുറിച്ച് എത്ര പൈസ നിങ്ങൾക്ക് ആ ഒരു പെർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് പ്ലാൻ ഫസ്റ്റ് വേണം. പ്ലാൻ ഇല്ലാതെ താഴേക്ക് വരുന്തോറും ആവറേജ് ചെയ്ത് ചെയ്ത് പോകാമെന്നുള്ള ഒരു വിയേർഡായിട്ടുള്ള ഒരു വേഗായിട്ടുള്ളൊരു പ്ലാൻ മാത്രമാണെങ്കിൽ ഈ Averaging എന്ന് പറയുന്നത് ഗുണത്തേക്കാളേറെ ദോഷകരമായിരിക്കും ഭവിക്കുക.
രണ്ടാമത്തെ കാര്യം, ആവറേജ് ചെയ്യുന്നത് എന്തിനാണെന്നുള്ളൊരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. നിങ്ങൾക്ക് വെറുതെ മാനസികമായിട്ടൊരു തോന്നുന്നൊരു തോന്നലാണോ ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നുള്ളത്, അതോ ഈ പറഞ്ഞ പോലെ ഈ സ്റ്റോക്ക് ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആണ്, എന്തെങ്കിലും ഒരു ചെറിയ കാരണങ്ങൾ കൊണ്ട് താഴേക്ക് വരുന്നതാണോ, ഒരു കറക്ഷനിൽ താഴേക്ക് വരുന്നതാണോ, അല്ലെങ്കിൽ മാർക്കറ്റ് സെന്റിമെന്റ് മൊത്തത്തിൽ നെഗറ്റീവ് ആയതുകൊണ്ട് താഴേക്ക് വരുന്നതാണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഒട്ടനേകം കമ്പനികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ യൂണിടെക് ഉൾപ്പെടെയുള്ള കമ്പനികൾ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് ഫണ്ടമെന്റലി ഉള്ള ഇഷ്യൂസ് കൊണ്ടാണ് താഴേക്ക് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സ്റ്റോക്കുകളുടെ മുകളിലൊന്നും ചാടി കയറിയിട്ട് ആവറേജ് ചെയ്യാൻ നിൽക്കരുത്. ഇംഗ്ലീഷുകാരൻ പറയുന്ന പോലെ ഒരു ഫോളിംഗ് നൈഫ് പിടിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അത് പലപ്പോഴും അപകടത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക. താഴോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്യണം. എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം ചോദിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള റിസർച്ച് ചെയ്യണം. അപ്പോൾ ഫണ്ടമെന്റൽ ഇഷ്യൂസ് കൊണ്ടാണ് താഴേക്ക് പോകുന്നത് എങ്കിൽ ആ ഒരു സാധനം നിങ്ങൾ ആവറേജ് ചെയ്യാൻ പോകരുത്. അതിനു പകരം കയ്യിലുള്ള പൊസിഷൻ എക്സിറ്റ് ചെയ്യാൻ പോവുക. ലോസ് ബുക്ക് ചെയ്യുന്നത് ഒരു വലിയ ക്രൂരകൃത്യമൊന്നുമല്ല, അത് ചെയ്യുക. ഫണ്ടമെന്റലി സ്ട്രോങ് ആണ് എന്ന് തോന്നിയെങ്കിൽ നിങ്ങൾ ഫണ്ട്സ് എത്ര മാറ്റി വെക്കാൻ പറ്റുമെന്ന് നോക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ടെക്നിക്കൽ അനാലിസിസ് നടത്തി നോക്കുക. Is this the right time to buy എന്നുള്ളതിനെക്കുറിച്ച്. അതോ ഇനി സെന്റിമെന്റും അതേപോലെ ടെക്നിക്കലി ചാർട്ട്സും ഈ പറഞ്ഞ പോലെ ഇനിയൊരു ഡൗൺവേർഡ് ട്രെൻഡ് കാണിക്കുന്നുണ്ട് എങ്കിൽ വെയിറ്റ് ചെയ്യുക ആവറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പലർക്കും ആവറേജ് ചെയ്യുന്നതിൻ്റെ ഒരു അണ്ടർലൈൻ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എപ്പോഴും ആവറേജ് ചെയ്യാന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്, പല എക്സ്പേർട്സ് ഉൾപ്പെടെ. അതിന് പ്രധാനമായിട്ടും രണ്ട് തിയറിയാണ് പറയാറ്. കാരണം ഒന്നാമത്തെ തിയറി എന്ന് വെച്ചാൽ എഫിഷ്യന്റ് മാർക്കറ്റ് ഹൈപ്പോത്തിസിസ് ആണ്. എഫിഷ്യന്റ് മാർക്കറ്റ് ഹൈപ്പോത്തിസിസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫിഷ്യന്റ് ആണെന്ന് നമ്മൾ അങ്ങോട്ട് വിശ്വസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് ആണെങ്കിൽ അത് താഴേക്ക് വരികയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം അത് താഴേക്ക് തന്നെ പോകൂല. കാരണം മാർക്കറ്റ് എഫിഷ്യന്റ് ആണ്. ഇന്ന് താഴേക്ക് വന്നെങ്കിൽ കൂടിയും നാളെ മുകളിലേക്ക് പോകും. എഫിഷ്യന്റ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ മാർക്കറ്റ് എപ്പോഴും സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് പലപ്പോഴും Averaging പെനി സ്റ്റോക്സോ കുഞ്ഞു സ്റ്റോക്കുകളോ ഫണ്ടമെന്റൽസ് വ്യക്തമായിട്ട് ലഭിക്കാത്തതോ നല്ലതോ അല്ലാത്ത സ്റ്റോക്കുകളെ സംബന്ധിച്ച്, ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച്, ഇൻഎഫിഷ്യന്റ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച് ഈ എഫിഷ്യന്റ് മാർക്കറ്റ് ഹൈപ്പോത്തിസിസ് വർക്കൗട്ട് ആകാത്തത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സ്റ്റോക്കുകളെ കയറി ആവറേജ് ചെയ്യാൻ പോകരുത് എന്ന് പറയുന്നത്. മറ്റൊന്നുള്ളത് മീൻ റിവേർഷൻ തിയറിയാണ്. മീൻ റിവേർഷൻ തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും സ്റ്റോക്കിന്റെ ഒരു പ്രൈസ് ആണെങ്കിൽ ആ ഒരു സ്റ്റോക്കിന്റെ മീൻ വാല്യൂവിൽ നിന്നും കണ്ടമാനം മുകളിലേക്കോ കണ്ടമാനം താഴേക്കോ പോകില്ല എന്നുള്ളൊരു വിശ്വാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ റിട്രേസ്മെന്റിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു Averaging എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഈ സ്റ്റോക്കിന്റെ ഫണ്ടമെന്റൽസ് നിങ്ങൾ റീവിസിറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ സ്റ്റോക്ക് നമ്മൾ വാങ്ങിച്ചതിന് ശേഷം ഇത്രയും വലിയൊരു കറക്ഷൻ നടന്നതെന്നുള്ളതിനെ കുറിച്ച് നോക്കുക. അത് വെറും സെന്റിമെന്റ് ബേസ്ഡോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് കറക്ഷനോ ഒക്കെ ആണെങ്കിൽ ആവറേജ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജിങ്ങിനുള്ള ഒരു ഫണ്ട് പ്ലാൻ ഉണ്ടാക്കുക. അഡീഷണൽ ഫണ്ട്സ് നമുക്ക് എത്ര ഡിപ്ലോയ് ചെയ്യാൻ പറ്റും ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിലേക്ക്. ആ സ്റ്റോക്ക് മാർക്കറ്റിൽ അഡീഷണൽ ഫണ്ട് ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ പോർട്ട്ഫോളിയോയുടെ പൊസിഷൻ സൈസിങ് ഒരു ഇംബാലൻസ്ഡ് ആയി പോവോ, ആവറേജ് ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവസാനം അമ്പത് ശതമാനം അറുപത് ശതമാനം ഈ ഒറ്റ സ്റ്റോക്ക് മാത്രമായി പോവോ എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുക. ഒരിക്കലും നിങ്ങൾ പൊസിഷൻ സൈസിങ്ങിനെ സാക്രിഫൈസ് ചെയ്യരുത് ഒരു സ്റ്റോക്കും ആവറേജ് ചെയ്യാൻ, അത് എത്ര നല്ല സ്റ്റോക്ക് ആണെങ്കിൽ പോലും. കാരണം അത് ആത്യന്തികമായിട്ട് നമ്മളെ റിസ്ക് മാനേജ്മെന്റിനെയാണ് ബാധിക്കുന്നത്. നമുക്ക് ഹൈപ്പോത്തിസിസ് പോലെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ പൊളിയാൻ പറ്റാത്തതായിട്ട് ഒരൊറ്റ സ്റ്റോക്കും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പൊസിഷൻ സൈസിനെ എക്സീഡ് ചെയ്യുന്നില്ലെങ്കിൽ ആവറേജിങ്ങിന് തയ്യാറെടുക്കുക. അതിനുശേഷം ടെക്നിക്കൽസ് നോക്കുക. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു റിവേർഷന് സാധ്യതയോ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ ആവറേജ് ചെയ്യാൻ തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ആവറേജിങ്ങിനെ കുറിച്ചാണെങ്കിലും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ ആവറേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്പോണൻഷ്യൽ ആയിട്ട് നമ്മൾ ആവറേജ് ചെയ്യണമെന്നാണ്. അതായത് നമ്മൾ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ തന്നെ, ഒരു സ്റ്റോക്കിൽ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ തന്നെ നമ്മൾ ആവറേജിങ്ങിനുള്ളൊരു പ്ലാനുമായിട്ട് തുടങ്ങണം എന്നർത്ഥം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു പതിനയ്യായിരം രൂപയുണ്ടെന്നിരിക്കട്ടെ, അഥവാ ഒരു പതിനയ്യായിരം രൂപയ്ക്കാണ് നിങ്ങൾ ഒരു പ്രത്യേക സ്റ്റോക്ക് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നിരിക്കട്ടെ. അപ്പോൾ ആ സ്റ്റോക്കിന്റെ വില ആയിരം രൂപയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് മാർക്കറ്റ് കണ്ടീഷൻ നിങ്ങൾക്ക് അത്ര ഫേവറബിൾ അല്ല, അല്ലെങ്കിൽ ബെയറിഷ് ആണ്, അല്ലെങ്കിൽ കൺസോളിഡേഷൻ ആണ് എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ആകെയുള്ള പതിനയ്യായിരത്തിന്റെ അകത്ത് ഒരു രണ്ടായിരം രൂപയ്ക്ക് മറ്റോ സ്റ്റോക്ക് വാങ്ങിക്കുക. ബെയറിഷ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴേക്ക് പോകുന്നുണ്ട്, ഒരു ആവറേജ് പ്രൈസിലൊക്കെ വാങ്ങിക്കാൻ അടുത്തൊരു Averaging നടത്താൻ പറ്റും, ഇത് ഫണ്ടമെന്റലി സ്ട്രോങ് ആണെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അടുത്തത് നാലായിരം രൂപയ്ക്ക് വാങ്ങിക്കുക. അതിനുശേഷം പിന്നെ അത് എട്ടായിരം രൂപയ്ക്ക് വാങ്ങിക്കുക. ഇത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു Averaging സ്ട്രാറ്റജിയാണ്. കാരണം ഇങ്ങനെ ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് എക്സിറ്റ് ചെയ്യുകയോ പ്രോഫിറ്റിലേക്ക് എത്തിക്കപ്പെടാനോ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം പലരും ചോദിക്കാറ്, എത്ര താഴോട്ട് പോയാലാണ് ആവറേജ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എത്ര താഴോട്ട് പോയാലാണ് ആവറേജ് ചെയ്യേണ്ടത് എന്നുള്ളത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റൂൾ ഓഫ് തമ്പ് വഴി പറയാൻ സാധ്യമല്ല. അത് ഓരോരുത്തരുടെയും റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റിനെയും ഓരോരുത്തരുടെയും ഇൻവെസ്റ്റ്മെന്റ് ഗോളിനെയും സംബന്ധിച്ചിരിക്കും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രീംലി ഷോർട്ട് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങൾ ഒരു മാ ഒരാ മാസം കൊണ്ടോ അതിൻ്റെ താഴെ കൊണ്ടോ നിങ്ങൾ എക്സിറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫണ്ടമെന്റലി നല്ലൊരു സ്റ്റോക്ക് കണ്ടുപിടിച്ചു, അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് കറക്ഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ ആവറേജ് ചെയ്തിട്ട് വേഗം ആവറേജ് ചെയ്ത് അതിൻ്റെ അകത്തുനിന്നൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്യാനായിരിക്കും നോക്കുന്നത്. അതേസമയം ഒരു ലോങ് ടേം ഇൻവെസ്റ്റർ ആണ് എങ്കിൽ നിങ്ങൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ നിങ്ങൾക്ക് ആവറേജ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കാം. കാരണം കൂടുതൽ കാലത്തേക്കുള്ളൊരു ഡ്യൂറേഷൻ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു റൈറ്റ് ടൈം ടു സ്കാൽപ്പിംഗ് പോലെയല്ല, റൈറ്റ് ടൈം ടു ഇൻവെസ്റ്റ് എന്ന് പറയുന്നതിനെ കുറിച്ച് നമുക്ക് ഫോക്കസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് കൂടുതലായിട്ട് അക്യുമുലേറ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ എങ്കിൽ പോലും എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും ഒരു പത്ത് ശതമാനം എന്ന് പറയുന്ന ഒരു ഡൗൺവേർഡ് സൈഡിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് Averaging തുടങ്ങുന്നതിൻ്റെ അകത്ത് വലിയൊരു തെറ്റില്ല. അപ്പോൾ അവസാനമായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, സ്റ്റോക്ക് Averaging ഒരിക്കലും നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യരുത്. അതായത് നമ്മൾ ആദ്യം ഒരു സ്റ്റോക്ക് നല്ലതാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്തുകൊണ്ട് ലോകാവസാനം വരെ അത് എത്ര താഴോട്ട് വന്നാലും അത് നല്ല സ്റ്റോക്കാണെന്നുള്ള ഒറ്റ വിചാരം കൊണ്ട് സ്വന്തം മക്കളെക്കുറിച്ച് വിചാരിക്കുന്ന പോലെ ഏറ്റവും നല്ലവരാണ് അവരെന്ന് വിചാരിക്കുന്ന പോലെ ഈ സ്റ്റോക്കാണ് ലോകത്തിലെ ഏറ്റവും നല്ലത്, അതുകൊണ്ട് ഞാൻ എൻ്റെ പൈസ എന്തു വിട്ടിട്ട് ഞാനത് ആവറേജ് ചെയ്ത് പ്രോഫിറ്റിലേ സെല്ല് ചെയ്യൂ എന്നുള്ളൊരു വാശിയുടെ പേരിൽ ആ ഒരു മാനസികാവസ്ഥയുടെ മുകളിൽ, ആ ഒരു സൈക്കോളജിയുടെ മുകളിൽ നമ്മൾ ഒരിക്കലും ആവറേജ് ചെയ്യാൻ പോകാതിരിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം നമ്മൾ ആവറേജ് ചെയ്യാൻ പോകുമ്പോൾ. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നിന്ന് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.